Bigg Boss തുടങ്ങിയല്ലേ ഇന്ന്?
പിന്നല്ല, ഏഴിന്റെ പണിയോടെയാണ് Bigg Boss ഇന്ന് രാത്രി തുടങ്ങാൻ പോണത്.
അതെ, അനുമോളായിട്ട് ഇപ്പളെ അടിയൊക്കെ ഉണ്ടായിന്നാണ് കണ്ടത്.
അതെ, എന്തെല്ലോ അവിടെ പൊട്ടുന്നുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. എന്താണേലും നമുക്കിന്ന് അറിയാം.
പരിപാടി തുടങ്ങുമ്പോഴന്നെ അടിയാണെങ്കിൽ മൊത്തം.
പിന്നെ പറയണോ, നൂറ് ദിവസം നമുക്ക് ചെവിതല ഉണ്ടാവില്ല എന്താണേലും കണ്ടോണ്ടിരിക്കുന്ന മനുഷ്യന്മാർക്ക്, പ്രത്യേകിച്ച് അമ്മമാര്.
ഉം.
സീരിയലൊക്കെ അവർ മാറ്റി വെച്ച്
ആ ടൈമില് എല്ലാരും ടിവിന് മുന്നിൽ ഇരിക്കും.
ഏ, എന്താണെങ്കിലും അടി കാണാൻ ആഗ്രഹമുള്ളവർ അവിടെ ഉണ്ടാകും.
ഉം.
പിന്നെ ആ, എത്ര ആൾക്കാരാ കയറിയെന്ന് പറഞ്ഞാൽ ഒരു ആറേഴ് ആൾക്കാര്.
ഇമേജ് കോൺഷ്യസ് അല്ലാണ്ടാണ് കേറിക്കുന്നത്.
അപ്പൊ എന്താണെങ്കിലും അടിപിടി ആയിരിക്കും.
അടിപിടിയായിരിക്കും.
പിന്നെ ലാലേട്ടന് എല്ലാ ആഴ്ചയും വന്നിട്ട് കുറെ ചീത്ത പറയാനും എല്ലാരും അടിപൊളിയായിരിക്കും.
ലാലേട്ടന്റെ ഇതായിരിക്കും. ലാലേട്ടന് പ്രാന്തിടിച്ചിറങ്ങി പോകണ്ട കഴിഞ്ഞ season.
അതന്നെ, line cut Line cut സാധനമായിരിക്കും വരാൻ പോണത്. ഇനി അതിലും വലുത് എന്താണോ അതായിരിക്കും
ഉം. രേണുസുധി ആയിരിക്കും.
അവിടുത്തെ മെയിൻ ആകാൻ പോണത്.
ഉം. കച്ചറയും അഭിനയവും.
പിക്ചറൊക്കെ ആയിട്ട് ഓ അഭിനയങ്ങളായിരിക്കും ഇനി നമ്മക്ക്. മറ്റേ കള്ളങ്ങളും എല്ലാ സംഭവങ്ങളും മറ്റേ മിഥുനൊക്കെ മാതിരി ഓരോ മറ്റേ സംഭവങ്ങളില്ലേ, തള്ളലായിരിക്കും.
കഴിഞ്ഞ സീസൺ.
ആ തള്ളലുകളും പിന്നെ അതിന് എതിരായിട്ടുള്ള ഓരോ നാടകങ്ങളും.
ഉം. ഇനി അവിടെ പുതിയ പാർട്ട്ണറെ ആക്കുവോ?
ആ അതന്നെ, അതൊരു പോയിന്റാണ്.
അതാണ്.
ഇതുവരെ പുറത്ത് കുറെ എണ്ണങ്ങളുണ്ട് എന്നുള്ളൊരു കിംവദന്തി ഇനി ഇനിയിപ്പോ ഉ- ഉള്ളിലായിരിക്കും നാട്ടുകാർക്ക്.
ബിഗ് ബോസിൽ ക്യാമറേന്റെ മുന്നിന്ന്
അതന്നെ, ഓക്ക് പിന്നെ അതൊന്നും പ്രശ്നം ഉണ്ടാവൂല. ഓളാണല്ലോ മെയിൻ.
ഫേമസ് ആയാ മതിയല്ലോ, പൈസ കിട്ടിയാ മതിയല്ലോ.
ആ പൈസ കിട്ടിയാ മതി, അമ്പത് ലക്ഷം എങ്ങനെ കിട്ടുക, പുറത്തിറങ്ങുക, അത്രേ ഉണ്ടാവുള്ളൂ ചിന്ത.
മിക്കവാറും ബിഗ് ബോസിന്റെ ആ ഒരു നിയമങ്ങളൊക്കെ വെച്ചിട്ട് കപ്പടിക്കാൻ രേണുവിനാണ്.
ആ, രേണുവിനാണ്. നീ പറയാൻ പറ്റൂല, പക്ഷെ എന്നാലും ബാക്കി വെച്ച് നോക്കുമ്പോ, ഇതുവരെ നമ്മൾ കേട്ടത് വെച്ച് നോക്കുമ്പോ രേണുസുധിക്ക് തന്നെയാണ് ആ ഒരു പവറ്.
ബാക്കിയുള്ള ആൾക്കാരൊക്കെ വെച്ചിട്ട്. യാ, ആദ്യത്തെ ആഴ്ച തന്നെ ഔട്ടാക്കാനും ചാൻസ് ഉണ്ട്.
പറയാൻ പറ്റൂല, ഓളെ സ്വഭാവം വെച്ചിട്ട് ഇങ്ങനെ ചൊറിഞ്ഞ ചൊറിഞ്ഞ വർത്താനങ്ങളും പരിവാ പരിപാടിയാണെങ്കിൽ അവിടുത്തെ ആളുകൾക്കും വോട്ട് ചെയ്യുന്ന മനുഷ്യന്മാർക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ സീനാണ്.
ഉം. ഉം. വൈൽഡ് കാർഡ് എൻട്രിക്കൊക്കെ ചാൻസ് ഉണ്ടോ?
വൈൽഡ് ഫസ്റ്റത്തെ ആഴ്ചയിൽ തന്നെ വരുമോ?
അല്ല, ഫസ്റ്റ് ആഴ്ച പൊട്ടുകയാണെങ്കിൽ
ആ വീണ്ടും വൈൽഡ് കാർഡായിട്ട്.
ബിഗ് ബോസ് എന്താ പറയാ, ഇതൊരു കുറഞ്ഞാല്
ആ ബിഗ് ബോസിന്റെ ആ റേറ്റിംഗ് ചിലപ്പം താന്നുണ്ടെങ്കിൽ വീണ്ടും ചെ ആ കയറ്റാനുള്ള സാധ്യത.
കേറ്റാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പോൾ ഓൾ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ റേറ്റിംഗ് ഒക്കെ കുറഞ്ഞ് വീണ്ടും.
കുറഞ്ഞാല് ഉം.
പിന്നെ അതിലാരാ ഉള്ളത് ഇതേ വേണ്ടിയിട്ട് ഇതേപോലെ?
മറ്റേ ഒരു ശാരിക.
ആ മറ്റേ റിപ്പോർട്ടർ.
ഉം ഉം.
ആ ഓരൊക്കെ.
ഓരായിരിക്കാം പൊരിഞ്ഞടി.
പക്ഷെ എന്നാലും നമ്മളിപ്പോ കേട്ടത് എന്താണ്?
അനുമോളായിട്ട് അടി.
ആ അനുമോളും രേണുസുധിയും തമ്മിൽ നല്ല കച്ചറയാണ് എന്നാണ് കേട്ടത്.
കേട്ടത് സത്യമാണെങ്കിൽ ആറ് സീസണിനെക്കാട്ടിലും അടിപിടിയായിരിക്കും ഈ സീസൺ.
അടിപൊളി ഇതിൽ നടക്കാൻ പോണത് ഏഴിന്റെ പണി.
ഡെയിലി അടിയായിരിക്കും.
ആളുകൾക്കൊരു സ്വൈര്യം ഉണ്ടാവില്ല കാണുന്നത്.
ഇനിയത് എന്താണേലും
ഇനി കണ്ടറിയാം. ലാലേട്ടൻ ഇന്ന് ഏഴ് മണിക്ക് വരും.
ഒരു ആ
എല്ലാവരും കാണുക, സന്തോഷിക്കുക.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ബിഗ് ബോസിൻ്റെ അടുത്ത അപ്ഡേഷനായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.